മഹാജ്ഞാനം പതിനാറാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അവൻ അനുതപിച്ചത് അത്ഭുതം കണ്ടിട്ടല്ല, പ്രത്യുത നീ നിമിത്തം അവർക്ക് ജീവൻ ലബ്ധമാകുകയായിരുന്നു. നീ സർവർക്കും നീതിദായകനാണല്ലോ. സർവ്വദുരിതങ്ങളിൽ നിന്നും രക്ഷയേകുന്നവൻ നീ തന്നെയെന്ന് ഞങ്ങളുടെ വൈരികളെ നീ മനസ്സിലാക്കി. അവരെയോ വെട്ടുക്കിളികളും തേനീച്ചകളും ദംശിച്ചു. അവർ മൃതിയടഞ്ഞിരുന്നു. അവർക്ക് ചികിത്സ ഒന്നുമില്ലായിരുന്നു, കാരണം അവർ അതിനർഹരായിരുന്നു. അവയാൽ അവരോട് പ്രതികാരം ചെയ്തു. എന്നാൽ അങ്ങയുടെ കൃപയെ അവർക്കായി അയച്ചു കൊടുത്ത് അവരെ സൗഖ്യമാക്കിയതിനാൽ അങ്ങേ മക്കളെ ഉഗ്രസർപ്പങ്ങളുടെ തല ചതച്ച് വിഷപ്പല്ലുകളിൽ നിന്നും രക്ഷിച്ചു. ആയത് നീയാണ് അവരെ രക്ഷിച്ചതെന്നും നീയാണ് വേഗം അവരെ ആശ്വസിപ്പിച്ചതെന്നും എന്നും അവരുടെ ഓർമ്മയിലിരിക്കുവാനും അവർ അഗാധതയിലേക്ക് പതിച്ച് നിന്നെ മറക്കാതിരിക്കാനും നിന്റെ നന്മകൾക്ക് അവർ അർഹരാണെന്നും സ്മരിക്കുവാനും തന്നെ. മരണമില്ലാത്ത ജീവനുള്ളവനെ, നിന്റെ കരുണയെ വന്ദിപ്പാനായിട്ട് മരണവും ക്ഷയവുമാകുന്ന നിദ്രയിൽ നിന്ന് ഞങ്ങളുടെ മരണത്തെ നീ ജീവിപ്പിക്കണമേ. ആമേൻ.